പൂർണ്ണപ്രഭവിരിയും മൺതരിയിൽ ഇരുസന്ധ്യകൾ തന്നിലാവിന്മേലൊരു പ്രഭയായി കൊളുത്തുന്നു ദീപനാളം. അതു തൻ കൃപയായി പകരുന്നു Devamrutham. അറിയുന്നു നാമീ നിത്യചൈതന്യത്തെ ഋതുക്കൾ പകർന്ന ഗുരുവര്യന്മാരിലൂടെ കാലങ്ങൾക്കിപ്പുറവും അണയാത്തൊരു നാളം കൃപയായി പകർത്തുന്നു Devamrutham. മറക്കുന്നു നാം ഇന്നു നമ്മളെ തന്നെ വേദാന്തമില്ലാത്ത നാൾ വഴിയിൽ. അറിവിൻ്റെ ആ ദിവ്യപ്രഭയായി ചൊരിയുന്നു ഗുരുവരുളാകുന്ന Devamrutham, ഗുരുവരുളാകുന്ന Devamrutham.
നമസ്കാരം. ഈശ്വര ചിന്തയെ മാറ്റി നിർത്തി ജീവിക്കുക എന്നത് സാധ്യമായ കാര്യമല്ല, അത് ഏറെ അനിവാര്യവുമാണ്. ഈശ്വര ചിന്തയുടെ അനിവാര്യതയെപ്പറ്റി നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് ദേവാമൃതത്തിൻ്റെ ഓരോ അധ്യായവും കടന്നു പോകുന്നത്. അതേ ഓർമ്മപ്പെടുത്തലൂടെ ദേവാമൃതത്തിൻ്റെ മറ്റൊരു അധ്യായം വീണ്ടും എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
Devamrutham.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ആണ്ട് തുലാമാസം രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി. ഇന്ന് ചൊവ്വാഴ്ചയാണ്. നക്ഷത്രം അൻപത് നാഴിക കാർത്തികയും ബാക്കി രോഹിണിയുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന നമുക്ക് ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് തൃശ്ശൂരിൽ നിന്നാണ്. ആദരണീയനായ സർ ഡോക്ടർ കുടമാളൂർ ശർമാജിക്ക്, താങ്കളുടെ കേരള Kaumudy യിലെ Devamrutham പരിപാടി സ്ഥിരമായി ആഴ്ചയിൽ അഞ്ച് ദിവസവും കേൾക്കുന്നവരാണ് ഞാനും കുടുംബവും. വളരെ വിശദമായി പ്രതിപാദിക്കുന്ന അങ്ങയുടെ പരിപാടി ജ്യോതിഷത്തെക്കുറിച്ച് അല്പം മാത്രം അറിയുന്ന എനിക്ക് വളരെ ഇഷ്ടമാണ്. എൻ്റെ മകൻ അഭിഷേകിൻ്റെ ഭാവി അറിയുന്നതിന് വേണ്ടിയാണ് ഈ കത്ത് എഴുതുന്നത്. താങ്കൾക്ക് വളരെയധികം കത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നറിയാം. തിരക്കിനിടയിലും ഈ കത്ത് വായിക്കുന്നതിന് അവിടുന്ന് കനിവുണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. എൻ്റെ മകൻ ബിടെക് കഴിഞ്ഞ് രണ്ട് വർഷം ഒരു കമ്പനിയിൽ ജോലി ചെയ്തെങ്കിലും സ്ഥിരമായില്ല. അതിനാൽ ഇപ്പോൾ ആറ് മാസമായി ബാങ്ക് കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാങ്കിൻ്റെ പ്രിലിമിനറി എക്സാം പാസ്സായെങ്കിലും മെയിൻ എക്സാം പാസ്സായില്ല. ബാങ്കിൽ എപ്പോൾ സ്ഥിരമായി ജോലി കിട്ടുമെന്നറിയാൻ ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ വിവാഹത്തെക്കുറിച്ചും അറിയുവാൻ താല്പര്യമുണ്ട്. മകൻ്റെ ഗ്രഹനിലയും അംശകവും താഴെ കൊടുത്തിരിക്കുന്നു.
മകൻ്റെ ഗ്രഹനിലയിൽ വിദ്യ, മാതുല, വിനോദ, കൗശല യോഗകാരകനായ ഭദ്രൻ എന്ന ഭദ്രായോഗകാരകൻ ആയ ബുധൻ അഷ്ടമത്തിൽ ഗുളിക സമേതം ചൊവ്വാക്ഷേത്രത്തിലും ആ ചൊവ്വ വിദ്യാസ്ഥാനത്തിലും ആയതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസം ഉറപ്പാണ്. എങ്കിലും വിദ്യാഭ്യാസത്തിൻ്റെ അവസാന കാലഘട്ടങ്ങൾ വരുമ്പോൾ കൂടെ നിൽക്കുന്ന ഗുളികൻ്റെ ശല്യം ഉണ്ടാവും. ഗുളികൻ എന്ന് പറയുന്നത് ശനിയുടെ മകനാണ്. ഗുളിക രൂപത്തിൽ വലിപ്പം കുറവാണ് എങ്കിലും അതാണ് ഗുളികൻ. അത് വിഷകാരകനാണ്. ഏത് ഗ്രഹത്തിൽ നിൽക്കുന്നു ആ ഗ്രഹത്തിൻ്റെ പ്രോജ്വല ഭാഗം നശിപ്പിച്ച് കളയുകയോ സദ്യയിൽ വിഷം വെച്ച പോലെയുള്ള ക്ഷീണാവസ്ഥകൾ വരികയോ ചെയ്യും. അതുകൊണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ വിദ്യാഭ്യാസത്തിന് തടസ്സമോ മാർക്കുകൾ കുറയുകയോ നയിച്ചു വന്നിരുന്ന വിദ്യാഭ്യാസം പോരാ എന്ന് തോന്നി അത് വിഭിന്ന രീതികളിലേക്ക് തിരിയാനുള്ള സാധ്യതകളോ മാർക്ക് കുറഞ്ഞതിന് ശേഷം വീണ്ടും റീടേക്ക് വിദ്യാഭ്യാസം എടുക്കാനുള്ള സാധ്യതകളും അല്ലെങ്കിൽ കുറഞ്ഞ വിദ്യാഭ്യാസത്തോടുകൂടി അല്ലെ മാർക്ക് കുറവോടുകൂടി കഷ്ടിച്ച് പാസ്സാവുകയോ ചെയ്യുമെന്നാണ്. വിദ്യാഭ്യാസം മറഞ്ഞ ബുധന് നിറഞ്ഞ വിദ്യ ഉണ്ടാവുമെന്നാണ്. മറഞ്ഞു നിൽക്കുന്ന എട്ടിൽ നിൽക്കുന്ന പന്ത്രണ്ട് നിൽക്കുന്ന ബുധൻ നിറഞ്ഞ വിദ്യാഭ്യാസം തന്നെ ഉണ്ടാവും. ഗുളികൻ നിൽക്കുന്നത് ദോഷമാണ്. മാതൃകുടുംബ വഴി, അതായത് വൃശ്ചികം മാതൃധാമമാം, വൃശ്ചിക രാശിയിൽ നിൽക്കുന്ന ഗുളികൻ അമ്മയുടെ കുടുംബപരമായിട്ട് ഒരു പരിധിവരെ പറയുകയാണെങ്കിൽ പാ ചേർത്ത് വരുന്ന കുടുംബമോ പാ ചേർത്ത് വരുന്ന സ്ഥലമോ ആയിട്ട് അവിടെയുള്ള പുരാതീനപരമായിട്ടുള്ള ശൈവക്ഷേത്ര സംബന്ധമായിട്ട് ഗുരു ദേവ ബ്രാഹ്മണ വസ്തു, ദേവസ്വമോ ബ്രഹ്മസ്വമോ ഗുരുവിൻ്റെയോ ആയിട്ടുള്ള വസ്തുക്കൾ അനുഭവത്തിൽ വന്നതിൻ്റെ വെളിച്ചത്തിൽ കുട്ടിക്കുള്ള വിദ്യാഭ്യാസപരമായിട്ടും ഉദ്യോഗം, വിവാഹം എന്നിവയ്ക്ക് തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്നാണ്. അപ്പോൾ രാധാകൃഷ്ണൻ്റെ ഭാര്യ കുടുംബം, അതായത് കുട്ടികളുടെ അമ്മ കുടുംബം വഴി എവിടാന്ന് കണ്ടുപിടിച്ച് കുടുംബക്ഷേത്ര സംബന്ധമായിട്ട് പ്രത്യേകിച്ച് ശിവൻ്റെ ക്ഷേത്രമാണെങ്കിൽ അവിടെ വേണ്ട വഴിപാടുകളും പ്രായശ്ചിത്താദികളും അതുപോലെ ഗുളികൻ രക്ഷസ് ഇതിന് വേണ്ട വഴിപാടുകളുമൊക്കെ ചെയ്യുക. അതിന് വിശദമായ ഒരു പ്രശ്നവിധി തന്നെ എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഏതായിരുന്നാലും ഉന്നത വിദ്യാഭ്യാസം അല്പം മാർക്ക് കുറവോടുകൂടിയും കഷ്ടിച്ച് പാസ്സാകും എന്നും ഗവൺമെൻറ് സംബന്ധമായിട്ടുള്ള ഉദ്യോഗലബ്ധി ലഭിക്കുമെന്നും വിവാഹകാലത്തിന് കുറച്ച് കാലതാമസം വരും എങ്കിലും വിവാഹയോഗം നല്ല നിലയിലുള്ള വിവാഹബന്ധം നടക്കും എന്ന് തടസ്സമില്ലാതെ തന്നെ പറയാം. ഇരുപത്തിയഞ്ച് വയസ്സ് തികയുന്ന മുറയ്ക്ക് തന്നെ ഉന്നത വിദ്യാഭ്യാസം കഴിഞ്ഞ് ഏതെങ്കിലും ഉദ്യോഗലബ്ധിയിൽ കയറുവാനും ഇരുപത്തഞ്ച് ആറ് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ടാമത്തെ വയസ്സ് മുതൽ വിവാഹലബ്ധിക്കും ഉള്ള യോഗമുണ്ട്. ഇരുപത്തഞ്ച് വയസ്സിനകം വിവാഹം കഴിച്ചു കഴിഞ്ഞെന്നാൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ ആ ബന്ധങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളോ അകൽച്ചയോ വിരഹവേർപാടുകളോ അല്ലെ അകന്ന് ജോലി ചെയ്ത് കുടുംബം പറ്റേണ്ടതായിട്ടുള്ള അവസ്ഥകൾ വരും. ഭാര്യ സ്വദേശത്തോ വിദേശത്തോ അല്ലെങ്കിൽ ഭർത്താവ് സ്വദേശത്തോ വിദേശത്തോ ആയിട്ട് അകന്നു കഴിയുവാനുള്ള ഇടവരികയും മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ മംഗല്യഭാഗ്യവും ദാമ്പത്യഭാഗ്യവും എല്ലാം ഒത്തിണങ്ങി കിട്ടും. ഗുളികൻ വിദ്യാസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും അഷ്ടമത്തിൽ ഗുളികൻ നിൽക്കുന്നത് കൊണ്ടും മകൻ്റെ കഴിവിനും പഠിത്തത്തിനും യോഗ്യതയ്ക്കും പരിശ്രമത്തിനും ഉത്സാഹത്തിനും ജാതകത്തിലെ യോഗനിലകൾക്കും അനുസരിച്ചുള്ള യഥാകാല യഥായോഗ്യ യഥാവിധി ഉന്നത വിദ്യ വിദ്യക്കനുസരിച്ച് യഥാസമയം അർഹിക്കുന്ന അവകാശപ്പെട്ട കാലോചിത ഉദ്യോഗം, സേവനവേതന സൗഭാഗ്യം, യഥാസമയ വിവാഹം, സംതൃപ്ത ദാമ്പത്യം എന്നിവയ്ക്ക് തടസ്സമോ തർക്കമോ കാലതാമസമോ അനുഭവക്കുറവോ ഉണ്ടാവാനുള്ള സാധ്യതകൾ അഷ്ടമത്തിലെ ഗുളികനെ കൊണ്ട് സൂചിപ്പിക്കുന്നു. പ്രശ്നവിധി പ്രകാരം ഇദ്ദേഹത്തിൻ്റെ മാതൃകുടുംബ വഴി ഗുരുദേവ ബ്രാഹ്മണ വസ്തുക്കളോ വെച്ചുപൂജാതി കർമ്മങ്ങളോ ഗുളികൻ്റെ ഷട്സർപ്പം എന്നിവയുടെ ആരാധനാക്രമങ്ങളോ അതിന് പിഴവുകളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രായശ്ചിത്തം ചെയ്യുന്നതിന് കൂടെ പഞ്ചബ്രഹ്മം എന്ന് പറയുന്ന കർമാനുഷ്ഠാനങ്ങൾ പതിനെട്ട് ദിവസം മകൻ്റെ പേരും നക്ഷത്രവും ചേർത്ത് ഏതെങ്കിലും ഒരു ശനിയാഴ്ച ദിവസം തുടങ്ങി ജലഗന്ധപുഷ്പധൂപദീപ ജലാന്തം ശനി പ്രീതി വരുത്തുകയും ചന്ദനമുട്ടിയിലേക്ക് ഗുളികനെ സമഷ്ടിയായി ആവാഹിച്ചു മാറ്റുകയും ശിവക്ഷേത്രത്തിൽ സമർപ്പിക്കുകയും ബ്രഹ്മവിശ്വപാശ യന്ത്രം ധരിച്ചു വരികയും ചെയ്യുക. തടസ്സങ്ങൾ വഴിമാറും, നന്മകൾ ഉണർന്നു വരും. ജാതക നിലയിൽ ലഭിക്കേണ്ടതായ വിദ്യാഭ്യാസവും വിദ്യാഭ്യാസത്തിനനുസൃതമായിട്ടുള്ള ജോലിയും യഥാകാല വിവാഹവും മുന്നോട്ടുള്ള ഭാവി ജീവിതം ഐശ്വര്യപ്രദമാകുകയും കാർഡിയോളജി സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ ഓർത്തോ സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ അല്ലെ ശ്വാസം മുട്ടൽ വലിവ് ഇവ സംബന്ധമായിട്ടുള്ള രോഗങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ക്രാക്ക് സംഭവിക്കാൻ സാധ്യതയുള്ളതോ ആയ വിഷയങ്ങളിൽ നിന്ന് അത്ഭുതകരമായി മാറ്റം വരാനും സാധ്യതയുണ്ട്. ഞാൻ ഈ പറയുന്ന പഞ്ചബ്രഹ്മ മന്ത്രങ്ങളെ കൊണ്ട് പതിനെട്ട് ദിവസം യഥാവിധി മകൻ്റെ പേരും നക്ഷത്രവും ചേർത്ത് അമ്മയുടെ വീട്ടുപേരും ചേർത്ത് ഗുളികപ്രീതി വരുത്തുന്നതായിട്ടുള്ള പഞ്ചബ്രഹ്മ ഹോമം ചെയ്ത് ചന്ദനമുട്ടിയിലേക്ക് ഗുളികനെ ആവാഹിച്ച് ശിവക്ഷേത്രത്തിൽ കൊടുത്ത് അരച്ച് പ്രസാദമായിട്ട് ഭക്തജനങ്ങൾക്ക് കൊടുക്കുക. അതിനുപയോഗിക്കുന്ന മന്ത്രം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ അത് പ്രേക്ഷകർക്ക് മനസ്സിലാവത്തക്ക രീതിയിൽ ഉപദേശിച്ചിരുന്നതാണ്. സമയപരിധി മൂലം ഇതൊക്കെ ചൊല്ലാനുള്ള സമയക്കുറവുകൾ കൊണ്ടാണ് കത്തുകൾ കൂടുന്നു. ആ കത്തുകൾ വ്യാഖ്യാനിക്കാനുള്ള സമയങ്ങളെ കിട്ടുന്നുള്ളൂ. സമയം കൂടുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ വരുമ്പം ഓരോ നക്ഷത്രക്കാർക്കും ഓരോ ദശാകാലം ഉള്ളവർക്കും ഓരോ തരത്തിലുള്ള മൂലമന്ത്രങ്ങളും ഉപചാരമന്ത്രങ്ങളും അഷ്ടോത്തര മന്ത്രങ്ങളും എല്ലാം ഉപദേശിച്ചു തരാം. അറിവിൽപ്പെടുന്നതെല്ലാം പറഞ്ഞു തരികയും ചെയ്യാം. എന്നാലും ഗുരു ഉപദേശത്തോടു കൂടി വേണം ഇത് അനുഷ്ഠിക്കാൻ. സ്ഥിരമായിട്ട് ഈ കർമ്മങ്ങൾ ചെയ്യുന്നവരെ കൊണ്ട് തന്നെ വേണം ചെയ്യിപ്പിക്കുവാനുമായിട്ടും. എന്നാലും പ്രേക്ഷകർക്ക് ഇത് മകന് മാത്രം ഉള്ളതല്ല, എട്ടിൽ ഗുളികൻ നിൽക്കുന്നവർക്കെല്ലാം ഈ പഞ്ചബ്രഹ്മം എന്ന് പറയുന്ന കർമ്മം നല്ലതാണ്. അതിന് അതിവിശിഷ്ടമായ ഈ മന്ത്രങ്ങൾ ഒരു പ്രാവശ്യം കൂടി പ്രേക്ഷകർക്ക് ഇപ്പോൾ ചൊല്ലിത്തരാം. ഓം ഈശാന സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപതി ബ്രഹ്മണോധിപതി ബ്രഹ്മാ ശിവോ മേ അസ്തു സദാശിവോം. തൽപുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹേ തന്നോ രുദ്ര പ്രചോദയാൽ. അഘോരേഭ്യോധ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യശ്ച സർവദ സർവ സർവേഭ്യോ നമസ്തേ അസ്തു രുദ്രരൂപേഭ്യ. വാമദേവായ നമോ ജ്യേഷ്ഠായ നമോ രുദ്രായ നമ കാലായ നമോ കലവികൽനായ നമോ ബാലായ നമോ ബലപ്രമഥനായ നമ സർവഭൂതദമനായ നമോ മനോന്മനായ നമ. സദ്യോജാതം പ്രപദ്യാമി സദ്യോജാതായ വൈ നമ. ഭവേ ഭവേ ആദിഭജേ ഭജ സ്വമാം ഭവദ്ഭവായ നമ. അക്ഷരത്തെറ്റില്ലാതെ അതിൻ്റെ വ്യാകരണ അർത്ഥശുദ്ധിയോടുകൂടി നല്ല കർമ്മയെക്കൊണ്ട് പതിനെട്ട് ദിവസം ഈ പൂജാതി കർമ്മങ്ങളോ ഹോമവിധികളോ ചെയ്ത് ചന്ദനമുട്ടികൾ ഗുളികനെ ആവാഹിച്ചു മാറ്റി ബ്രഹ്മവശ്യയന്ത്രം ധരിക്കുകയും ചെയ്താൽ മകന് അനായാസേന വിദ്യ പാസ്സാകുകയും ഗവൺമെൻറ് ഉദ്യോഗം, യഥാസമയ യഥാകാല യഥായോഗ്യ ഉന്നത ജീവിതം, വിദ്യാഭ്യാസം, മംഗല്യം, ഭാഗ്യം, സമ്പാദ്യാദികൾ, അതുപോലെ തന്നെ പരിശ്രമത്തിനനുസരിച്ചുള്ള പ്രശംസ, അതുപോലെ തന്നെ ആരോഗ്യം എന്നിവയും ഹൃദയ സംബന്ധമായിട്ടും പമ്പിങ് സംബന്ധമായിട്ടും വാൽവ് സംബന്ധമായിട്ടും കിഡ്നി സംബന്ധമായിട്ടും ഓർത്തോ സംബന്ധമായിട്ടും ഉണ്ടാകാൻ സാധ്യതയുള്ളതോ ഒരു വരാൻ പോകുന്ന അപകടങ്ങളോ ഒഴിവായി കിട്ടുന്നതുമാണ്. ഇപ്രകാരം കർമ്മങ്ങൾ ചെയ്യുക. ദൈവാനുഗ്രഹം ഉണ്ടാവും. നല്ല ജാതകമാണ്.
Devamrutham.